അങ്ങനെ അനഘ ഹോസ്പിറ്റലിലായിരിക്കുകയാണ്. അഭി അനഘയെ കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അനഘയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരിക്കുകയാണ്. അങ്ങനെ അനഘ വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അഭിയാണ് അനഘയ്ക്ക് ഈ അവസ്ഥയിലാകാൻ കാരണമെന്ന കാര്യം നയന ഉറപ്പുവരുത്തുകയാണ്. എന്നിട്ട് അഭിയോട് ഇക്കാര്യത്തെക്കുറിച്ച് വീണ്ടും തർക്കിക്കുകയാണ്. ആ തർക്കം കണ്ടുകൊണ്ടാണ് നവ്യ അവിടേക്ക് എത്തുന്നത്. ആ സമയം നവ്യ നയനയോട് പറയുന്നുണ്ട്, നീ ആദ്യം നിന്റെ ഭർത്താവിനെ നന്നാക്കാൻ നോക്ക്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നതും നന്മമരം ചവിഞ്ഞു നടക്കുന്നതും നിന്റെ ഭർത്താവാണ്. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ ഭർത്താവിനെ പഠിപ്പിക്കാനോ എന്നെ പഠിപ്പിക്കാനോ ഇനി നീ വരണ്ട. ആ സമയം നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് അറിയാമോ, ഇപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് എല്ലാം ചേച്ചിക്ക് വേണ്ടിയാണ്. ഞാനിപ്പോൾ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. ചേച്ചി അക്കാര്യം എങ്ങനെ ഉൾക്കൊള്ളുക എന്ന് കരുതിയാണ് ഞാൻ പറയാതിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും അങ്ങനെ എല്ലാവരും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ വലിയൊരു ചതിയുണ്ട്. പക്ഷെ ഇക്കാര്യത്തെക്കുറിച്ച് എനിക്ക് നിന്നോട് പറയണമെന്നുണ്ട്. നീ അത് എങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്ന് അറിയില്ല എന്ന് കരുതിയാണ് ഞാൻ പറയാത്തത് എന്നൊക്കെ പറയുകയാണ് നയന. അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? ഞാനിവിടെ നിൽക്കാതിരിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അഭി ചെയ്തത്? എന്നെ കൂടെ കൂടുതൽ പറയിപ്പിച്ചാൽ എനിക്ക് എല്ലാ കാര്യങ്ങളും പറയേണ്ടി വരും, പിന്നെ ചേച്ചി കരയേണ്ടി വരും എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി തുറന്നു പറ, എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ആദർശേട്ടനെ നല്ലവനാക്കാനുള്ള പ്ലാനാണോ? ഈ അവസരത്തിൽ അതും ചെയ്യാൻ നിങ്ങൾ മടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. ആ സമയം നയന പറയുന്നുണ്ട്, ചേച്ചിയോട് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ചേച്ചിയോട് ഒരിക്കലും പറയരുതെന്ന് കരുതിയതുമാണ്. ചേച്ചിക്ക് വലിയ തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ ചേച്ചിയെ ഞങ്ങൾക്ക് നഷ്ടമാകും. ചേച്ചിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ, അഭിക്ക് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ട്. പക്ഷേ ആദർശേട്ടൻ അങ്ങനെയല്ല. പക്ഷേ ചേച്ചി ഇപ്പോഴും വിശ്വസിക്കുന്നത് അഭിയെയാണ്. പക്ഷേ ചേച്ചിയെ പറഞ്ഞിട്ടും കാര്യമില്ല, ചേച്ചിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, എന്നിട്ട് ചേച്ചി വിശ്വസിച്ചില്ല. എന്നാൽ ചേച്ചി ഒരു കാര്യം കേൾക്കണം, ചന്തുമോളുടെ അച്ഛൻ ചേച്ചി വിചാരിക്കുന്നത് പോലെ ആദർശേട്ടനല്ല, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. ചേച്ചിക്കൊരു പ്രശ്നമുണ്ടാകണ്ട, ചേച്ചിയുടെ ജീവിതം തകരണ്ട എന്ന് കരുതിയിട്ടാണ് ഇതുവരെ ഒന്നും പറയാതിരുന്നത്. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ സ്വയം തെറ്റ് ഏറ്റെടുക്കുകയായിരുന്നു. ഇനി അങ്ങോട്ട് എനിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഇനി ഇതുപോലെ തന്നെ തെറ്റിദ്ധാരണയോടെ മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബം രണ്ട് ചേരിയാകും. ഇതിനോടകം തന്നെ ഞാനും ആദർശേട്ടനും ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ആദർശേട്ടൻ മീഡിയയ്ക്ക് മുമ്പിൽ വരെ തല താഴ്ത്തേണ്ടി വന്നു. ഇതിനെല്ലാം കാരണം അഭിയാണ്. ഒന്നും പറയണ്ട എന്ന് കരുതിയതാണ്. എന്നാൽ അഭിയുടെ ദുഷ്ടത്തരം ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ചന്തുമോളുടെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുകയാണ് അഭി. അതുകൊണ്ട് തന്നെ ചന്തുമോളുടെ അമ്മ ഇപ്പോൾ ആ പെൺകുട്ടി ആശുപത്രിയിലാണ്. ഇതിനെല്ലാം കാരണം അഭിയാണ്.
മാത്രമല്ല നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് ഒരുപാട് സ്വർണം മോഷ്ടിക്കുകയും മറ്റൊരാൾക്ക് സ്വർണ്ണ ബിസ്ക്കറ്റായി വിൽക്കുകയും ചെയ്തു. മാത്രമല്ല അതിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കള്ളത്തരങ്ങളെല്ലാം നന്ദു തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തെളിവ് സഹിതം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അഭി പിന്നെ പുറലോകം കാണില്ല. ഇത് നന്ദുവിൻ്റെ അവസാനത്തെ തീരുമാനമാണ്. അഭിയുടെ എല്ലാ കള്ളത്തരങ്ങളും നന്ദു കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും അഭിക്ക് പുറലോകം കാണാൻ കഴിയില്ല. ചേച്ചിയോട് ഒരിക്കലും പറയരുതെന്ന് കരുതിയതാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് ചേച്ചി അഭിയെയാണ് വിശ്വസിക്കുന്നത്. അഭിയുടെ കള്ളത്തരങ്ങൾ ചേച്ചിക്ക് ഇനിയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഞങ്ങൾ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിന് മതിയായ കാരണമുണ്ടെന്നും ചേച്ചിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ചേച്ചിയുടെ ഭർത്താവാണെന്ന പരിഗണന ഒരിക്കലും നന്ദുവിനുണ്ടാവില്ല. നയനയുടെ വാക്കുകൾ കേട്ട് നവ്യയാണെങ്കിൽ ആകെ നെട്ടിത്തെറിക്കുകയാണ്. നയന പറഞ്ഞത് ആദ്യമൊന്നും വിശ്വസിക്കാൻ നവ്യ തയ്യാറായില്ല. നിങ്ങൾ ആദർശേട്ടനെ വെളുപ്പിക്കാൻ വേണ്ടി വെറുതെ കള്ളം പറയുകയല്ലേ, എൻ്റെ അഭി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു ആദ്യം നവ്യ പറഞ്ഞിരുന്നത്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഇപ്പോൾ ചേച്ചി വിശ്വസിക്കുന്നില്ല അല്ലേ? തെളിവുകളുണ്ട്. ആ തെളിവുകൾ കണ്ടാൽ എന്തായാലും ചേച്ചി വിശ്വസിക്കും. എൻ്റെ ചേച്ചി ഇങ്ങനൊരു ജീവിതം കിട്ടിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദുഷ്ടനായ ഒരു ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല. ചേച്ചിയുടെ ഭർത്താവിനെ ചേച്ചി മാത്രം വിശ്വസിച്ചാൽ മതി, ഞങ്ങളാരും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് സങ്കടം സഹിക്കാനാകാതെ ആകെ പൊട്ടിക്കരയുകയാണ് നവ്യ. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്തിനാ മോളെ കരയുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവയാനി. ആ സമയത്ത് നവ്യ പറയുകയാണ്, വല്യമ്മേ, വല്യമ്മയ്ക്ക് സത്യങ്ങൾക്ക് അറിയാമായിരുന്നോ? അഭിയാണോ ചന്തുമോളുടെ അച്ഛൻ? വല്യമ്മ സത്യമാണോ എന്ന് ചോദിക്കുകയാണ് നവ്യ. ആ സമയത്ത് തല താഴ്ത്തിക്കൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, നവ്യ, നീ കേട്ടതെല്ലാം സത്യമാണ്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. ഇപ്പോഴെങ്കിലും നീ സത്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. നവ്യ മോളെ മോളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ വലിയ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു അഭിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് നയന മോളോട് ഇക്കാര്യമെല്ലാം തുറന്നു പറഞ്ഞത്. ആദർശ് സ്വയം തെറ്റുകൾ ഏറ്റെടുക്കാൻ കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നവ്യ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ നവ്യ സങ്കടത്തോടു കൂടി റൂമിലേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ റൂം അമർത്തി അടയ്ക്കുകയാണ് നവ്യ. കുറേ നേരം കഴിഞ്ഞിട്ട് നവ്യയെ കാണാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വല്ലാത്ത ടെൻഷനിലാണ്. അങ്ങനെ എല്ലാവരും നവ്യയെ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറയുകയാണ്, ചേച്ചി വാതിൽ തുറക്ക്, ചേച്ചി എന്താണ് വാതിൽ തുറക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നയന കരയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നവ്യ വാതിൽ തുറക്കുകയാണ്. അങ്ങനെ വാതിൽ തുറക്കുന്ന സമയത്ത് നവ്യ ചിരിച്ചുകൊണ്ടാണ് പുറത്തു വരുന്നത്. എന്നിട്ട് നവ്യ പറയുകയാണ്, ഞാൻ ഇനി എന്ത് കരുതി ആ ദുഷ്ടന് വേണ്ടി ഞാൻ മരിക്കുമെന്നോ? ഒരിക്കലുമില്ല നയനെ, ഇനി ഞാൻ ആരാണെന്ന് ആ അഭി അറിയാനിരിക്കുന്നേയുള്ളൂ. ആ സമയം നയന പറയുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയാണ് ഇത്രയും കാലം സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. ഇത്ര നേരം ചേച്ചിയെ പുറത്ത് കാണാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വലിയ ടെൻഷനായിരുന്നു. എന്തായാലും ചേച്ചി കാര്യങ്ങളെല്ലാം അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ടല്ലോ. ആ സമയം ദേവയാനിയും പറയുന്നുണ്ട്, ശരിയാണ് മോളെ, ആ ദുഷ്ടനായ അഭിക്ക് വേണ്ടി മരിക്കേണ്ട ഒരു കാര്യവുമില്ല.
അവനെ നമുക്ക് എല്ലാവർക്കും കൂടി പാഠം പഠിപ്പിക്കണം. അങ്ങനെ വീണ്ടും ജലജയും അഭിയും നവ്യയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി പലതും പറയുന്നുണ്ട്. പക്ഷെ നവ്യയാണെങ്കിൽ ഒന്നും അറിഞ്ഞതായി ഭാവിക്കുന്നേയില്ല. അഭിയും ജലജയുമായി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ അവരുടെ പ്ലാനെല്ലാം മനസ്സിലാക്കാൻ പറ്റുമെന്ന ഉദ്ദേശത്തോടു കൂടി നവ്യ അഭിയുടെയും ജലജയുടെയും മുന്നിൽ അഭിനയിക്കുകയാണ്. അങ്ങനെ അനന്തപുരിയെ നശിപ്പിക്കാൻ വേണ്ടി അഭിയും ജലജയും ഇടുന്ന എല്ലാ പ്ലാനും കയ്യോടെ തകർക്കുകയാണ് നവ്യ. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരായി അഭിയും ജലജയും തന്നെ അറിയുകയും ചെയ്യുന്നുണ്ട്.